വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം ആറു മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങൾ. തീക്ഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചവൻ നീതിയുടെ കാര്യത്തിൽ നിയമത്തിന്റെ മുൻപിൽ കുറ്റമില്ലാത്തവൻ. എന്നാൽ എനിക്ക് ലാഭമായിരുന്ന ഇവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. ഇവ മാത്രമല്ല, എന്റെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. ഓർമ്മിക്കുക, നമ്മുടെ ജീവിതവും വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ജീവിതാനുഭവവും താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ നമുക്ക് വളരെയേറെ കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്. ലോകത്തിൽ തനിക്കുള്ള ഉന്നത പദവികളെക്കുറിച്ച് അഹങ്കരിക്കുന്നവനായിരുന്നു വിശുദ്ധ പൗലോസായി മാറിയ സാവൂൾ. ഒരു റോമൻ പൗരനായിരുന്നു അദ്ദേഹം. ഫരിസേയനും അക്കാലത്തെ ഏറ്റവും പ്രഗത്ഭ പണ്ഡിതന്മാരിൽ ഒരാളായ ഗമാലിയേലിന്റെ ശിഷ്യനും സഭയെ പീഡിപ്പിക്കുന്നതിൽ മുൻപനുമായിരുന്നു. എന്നാൽ ദമാസ്കസിലേക്കുള്ള വഴിയിൽ വെച്ച് ഈശോയെ കണ്ടുമുട്ടിയ ശേഷം അദ്ദേഹത്തിന്റെ മനസ്സ് ലൗകിക ചിന്തയുടെ അടിമത്തത്തിൽ നിന്നും സമ്പൂർണമായും വിടുതൽ നേടി. ക്രിസ്തുവിലുള്ള ജീവിതവുമായി തുലനം ചെയ്യുമ്പോൾ അവയെല്ലാം വെറും ഉച്ഛിഷ്ടങ്ങളാണെന്ന് കരുതാൻ മാത്രം ഉന്നതമായിരുന്നു അദ്ദേഹത്തിനു കൈവന്ന ജ്ഞാനോദയം. ശ്ലീഹ എഴുതി, എനിക്ക് ലാഭമെന്ന് കരുതിയവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമാക്കി. ഇവ മാത്രമല്ല, എന്റെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. ഈ വെളിപാട് ഒരു ഉത്ഥാനാനുഭവമായാണ് പൗലോസ് ശ്ലീഹ കണക്കാക്കുന്നത്. വിമോചനത്തിന്റെ അനുഭവത്തിനു ശേഷം തന്റെ ജീവിതം ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയും അവന്റെ മരണത്തോടുള്ള താദാത്മ്യം പ്രാപിക്കലുമായിരുന്നു. അതുകൊണ്ട് ഭൗതിക കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നതിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കുവാനും അങ്ങനെ സ്വർഗത്തിലെ പൗരത്വം നേടുവാനും ശ്ലീഹ എല്ലാവരെയും ക്ഷണിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടായാലും തിരുത്തുവാൻ തയ്യാറാക്കാത്ത വിധം മനസ്സ് മന്ദീഭവിച്ചവരായി മാറാതെ സാവൂളിനെ പോലെ പൗലോസായി മാറുവാനുള്ള കൃപാവരം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നാഥാ വരിക നീ എന്നുള്ളിൽ നിറയുവാൻ, ഗോതമ്പപ്പമായി നാവിൽ അലിയുവാൻ, നീ ചങ്കിലെ ചോരയേകി സ്നേഹമേകാൻ പാപിയെനിക്കായി. നീ ചങ്കിലെ ചോരയേകി സ്നേഹമേകാൻ പാപിയെനിക്കായി. അലിവെഴും കരുണയായി വരണേ, ഹൃത്തിൻ മുറിവുകൾ തഴുകുവാൻ വരണേ. യേശുവേ സ്നേഹമേ ദിവ്യകാരുണ്യമേ, ജീവൻ തുടിക്കുന്ന തിരുഭോജനേ, ഓരോ ശ്വാസവും ഓരോ ജീവനും തേടുന്നു യേശുവേ നിന്നെ എന്നും. ബലിവേദി മുന്നിലായി നിന്നെ ഉൾക്കൊള്ളവേ, അതിയായ നിൻ സ്നേഹം ഞാനറിവൂ. ബലിവേദി മുന്നിലായി നിന്നെ ഉൾക്കൊള്ളവേ, അതിയായ നിൻ സ്നേഹം ഞാനറിവൂ. ത്യാഗമായോസ്തിതൻ രൂപമായി എന്നിലെ ജീവൻ തീരുവോളം ഞാനെന്നും നിന്നാമം പാടും, ഞാനെന്നും നിന്നാമം പാടും.
തിരകൾക്കുമറവിലായി നിൻ തോണി തേടവേ, നിറവർണ്ണ കാഴ്ചകളേതുമില്ലാതെ. തിരകൾക്കുമറവിലായി നിൻ തോണി തേടവേ, നിറവർണ്ണ കാഴ്ചകളേതുമില്ലാതെ. മൂകമായി ഞാൻ കൂടണയെ പാപഭാരങ്ങൾ ഞാൻ കേറിടുമ്പോൾ എന്നെ തലോടിയെന്നീശോ, എന്നെ തലോടിയെന്നീശോ. നാഥാ വരിക നീ എന്നുള്ളിൽ നിറയുവാൻ, ഗോതമ്പപ്പമായി നാവിൽ അലിയുവാൻ. നീ ചങ്കിലെ ചോരയേകി സ്നേഹമേകാൻ പാപിയെനിക്കായി. നീ ചങ്കിലെ ചോരയേകി സ്നേഹമേകാൻ പാപിയെനിക്കായി. അലിവെഴും കരുണയായി വരണേ, ഹൃത്തിൻ മുറിവുകൾ തഴുകുവാൻ വരണേ. യേശുവേ സ്നേഹമേ ദിവ്യകാരുണ്യമേ, ജീവൻ തുടിക്കുന്ന തിരുഭോജനേ, ഓരോ ശ്വാസവും ഓരോ ജീവനും തേടുന്നു യേശുവേ നിന്നെ എന്നും. ആ ആ.